ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ രണ്ടാമത്തെ ദിവസം അഥവാ വിഭൂതി തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അതിൽ ഇരുപത്തി മൂന്നാമത്തെ വാക്യം നമുക്ക് ഈ ധ്യാന വിഷയമായിട്ടെടുക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ സ്വയം പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. നമ്മൾ കുരിശിന്റെ ഒരു യാത്ര ആരംഭിക്കുകയാണ്, കുരിശിന്റെ വഴി യാത്ര ആരംഭിക്കുകയാണ്. നാൽപ്പത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു യാത്ര. അപ്പോൾ ഈ വാക്യം നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം: കുരിശുമെടുത്തൊരു യാത്ര ഈശോയോടൊപ്പം നടത്തുവാനായിട്ട് ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുക. എന്താണ് ഈ കുരിശ്? കുരിശെന്ന് ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു നെഗറ്റീവ് സെൻസിലാണ് അത് ചിന്തിക്കാറുള്ളത്. നമ്മൾ അനുദിനം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, ഇതെല്ലാം നമ്മൾ കുരിശിൽ ഉൾപ്പെടുത്തും. നെഗറ്റീവ് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കുരിശായിട്ട് എടുക്കുന്നത്. ആ കുരിശ് നമ്മൾ ധൈര്യസമേതം എടുത്ത് അല്ലെങ്കിൽ സ്നേഹപൂർവ്വം എടുത്ത് ക്രിസ്തുവിന്റെ പിന്നാലെ പോവുക. ഇതാണ് ഈശോ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഒരു രീതിയിൽ അത് ശരിയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ എന്നൊക്കെ പറയുന്നത് കുരിശിന്റെ ഒരു ഒരു എലമെൻറ്റ് മാത്രമാണ്, ഒരു ഭാഗം മാത്രമാണ്. കുരിശ് നമുക്ക് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാണാം. ഈശോയ്ക്ക് കുരിശെന്ന് പറയപ്പെടുന്നത് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. നമ്മൾ മുമ്പും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. പാഷൻ ഓഫ് ക്രൈസ്റ്റിലൊക്കെ നമ്മൾ ആ രംഗം കാണുന്ന ഈശോ കുരിശോട്ട് നടന്നു നീങ്ങുമ്പോൾ നിലത്ത് വീഴുന്ന ഈശോയുടെ അരികിൽ നിന്നും തെറിച്ച് മാറി വീഴുന്ന കുരിശിലേക്ക് ഈശോ അക്ഷരാർത്ഥത്തിൽ നിന്ന് ഇഴഞ്ഞു ചെന്നിട്ട് തന്നെ ആ കുരിശെടുത്ത് തോളത്ത് വെച്ച് കവളോട് ചേർത്ത് സ്നേഹപൂർവ്വം ആ കുരിശിങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് നമുക്ക് കാണാൻ സാധിക്കും. കുറിയക്കാരൻ ശിമയോനൊക്കെ വരുമ്പോൾ പോലും പൂർണ്ണമായിട്ട് ആ കുരിശ് ഈശോ വിട്ടുകൊടുക്കുന്നില്ല. അയാൾ അതിന്റെ ഒരു ഭാഗമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ കുരിശെടുത്ത് ഈശോ മുമ്പോട്ട് പോവുക. ഞാൻ എന്റെ ഈ മുപ്പത്തിമൂന്ന് നക്ഷത്രം മുതൽ ആകാശം വരെ എന്ന പുസ്തകത്തിനകത്ത് കുരിശിനെക്കുറിച്ച് അധ്യായം എഴുതിയിട്ടുണ്ട്. അതിന്റെ കുരിശിനെ പല രീതിയിലൊന്ന് കാണാൻ ശ്രമിക്കുന്ന അധ്യായമാണ്. അതിനകത്തൊരു ചിന്ത ഇതാണ്: കുരിശ് നമ്മുടെ ഇഷ്ടങ്ങളുടെ കീറി മുറിച്ചുകൊണ്ട് കടന്നു പോകുന്ന ദൈവത്തിന്റെ ഇഷ്ടങ്ങളാണ്. അല്ലെങ്കിൽ തിരശ്ചീന രേഖയും ലംബരേഖയും നമ്മൾ പറയാറുണ്ട്. Horizontal line and vertical line. നമ്മുടെ ഇഷ്ടങ്ങളാണ് ഈ ഭൂതലത്തിന് മീതെ പാരലായിട്ട് വരയ്ക്കുന്നൊരു വര, നമ്മുടെ ഇഷ്ടങ്ങൾ. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം മുകളിലും താഴേക്കൊരു വര വരയ്ക്കുക, അതിനെ മുറിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറട്ടെ നമ്മൾ ചിന്തിക്കുക. അതിനെയാണ് നമ്മൾ ഈ കുരിശ്, അങ്ങനെയാണ് കുരിശ് രൂപപ്പെടുന്നത്. നേർരേഖയ്ക്ക് മുറിച്ചുകൊണ്ട് വരയ്ക്കുന്ന മറ്റൊരു രേഖ, ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ലൈൻസ്. അങ്ങനെ ഈ രണ്ട് വരകൾ ചേരുമ്പോഴാണ് കുരിശുണ്ടാകുന്നത്. അതായത് എന്റെ ഇഷ്ടങ്ങളെ ഞാൻ സ്നേഹത്തെ പ്രതി, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വര വരച്ച് അതിനെ കുരിശാക്കി തീർക്കുന്നു. ഗെത്സമനിയിൽ ഈശോ പ്രാർത്ഥിച്ച പോലെ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. പരിശുദ്ധ മറിയം പറഞ്ഞതുപോലെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ.
സ്നാപകൻ പറഞ്ഞതുപോലെ ഇനി ഞാനല്ല, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. പൗലോസ് പറഞ്ഞത് ഇപ്രകാരമാണ്, ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളല്ല, ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾ. ഞാൻ കുറയുന്നു, അവൻ വളരുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. പിതാവേ, അങ്ങയുടെ ഇഷ്ടം ഇത് എന്നിൽ നിന്ന് നീങ്ങിപ്പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കും, പക്ഷേ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. അങ്ങനെ ഈ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ സ്വീകരിക്കാൻ നമ്മൾ നടത്തുന്ന ഒരു ഡിവൈൻ ഡിസിഷൻ്റെ പേരാണ് കുരിശ് എന്നുള്ളത്. ഒരു ദൈവിക തീരുമാനം. ദൈവത്തോടുള്ള സ്നേഹത്തെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ആ കുരിശായിട്ട് നമുക്ക് കാണാം. പോസിറ്റീവ് സെൻസിൽ കുരിശായിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഉത്തരവാദിത്തങ്ങളാവാം, നമ്മളെടുക്കുന്നൊരു ഒരു പുതിയൊരു നീക്കമാകാം, ഒരു നിലപാടാകാം, ഇതൊക്കെ കുരിശാണ്. ഇതെല്ലാം കുരിശാണ്. നെഗറ്റീവ് സെൻസിൽ എടുക്കാതെ പോസിറ്റീവ് സെൻസിൽ നമുക്ക് എടുക്കാം. ഒരുപക്ഷെ മറ്റുള്ളവർ ആ കുരിശ് കണ്ടിട്ട് കളിയാക്കിയെന്നിരിക്കാം, കുറ്റപ്പെടുത്തിയെന്നിരിക്കാം, വിഡ്ഢിയെന്ന് പറയുന്നിരിക്കാം, അപമാനിച്ചെന്നിരിക്കാം. പക്ഷെ കുരിശിനെ ലജ്ജയോടുകൂടിയല്ല സ്വീകരിക്കേണ്ടത്. അതാണ് ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആരെങ്കിലും എന്നെക്കുറിച്ച്, എൻ്റെ വചനങ്ങളെക്കുറിച്ച് ലജ്ജിച്ചാൽ അയാളെക്കുറിച്ച് തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധരുടെ വിശുദ്ധ വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ മനുഷ്യപുത്രൻ ലജ്ജിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ലജ്ജിക്കാനുള്ളതല്ല, അത് അഭിമാനത്തോടുകൂടി സ്വീകരിക്കാനുള്ള ആ ഡിവൈൻ ഡിസിഷനെ ഞാൻ അഭിമാനപൂർവ്വം സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ പേരാണ് കുരിശ്. അതാണ് നമ്മൾ ഈ നെറ്റിത്തടത്തിൽ ഇട്ടുകൊണ്ട് പ്രഖ്യാപിക്കാൻ ശ്രമിച്ചത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് നിൻ്റെ ഇഷ്ടങ്ങളെ സ്നേഹപൂർവ്വം ഞാൻ തീരുമാനമായി സ്വീകരിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ സന്യാസത്തിലെ വ്രതം എന്നൊക്കെ പറയുന്നത് അങ്ങനെ, അതിനെ നമ്മൾ കുരിശുന്ന അത് ഭയങ്കര പോസിറ്റീവ് സെൻസിൽ കുരിശാണ്. അങ്ങനെ അയ്യോ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ഇങ്ങനെ വലിയ വേദനയോട് എടുക്കുന്നുള്ളതല്ല. ഈശോയുടെ സെൻസിൽ ആ കുരിശെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈശോ ചൂസ് ചെയ്ത, സ്നേഹപൂർവ്വം സെലക്ട് ചെയ്ത അല്ലെങ്കിൽ ചൂസ് ചെയ്ത തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം, അതാണ് കുരിശെന്ന് പറയുന്നത്, ഡിവൈൻ ഡിസിഷൻ. അപ്പോൾ കുരിശെന്ന ആ ഡിവൈൻ ഡിസിഷനെ, ദൈവിക തീരുമാനത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാം. എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറയുന്നത് പോലെ നമുക്ക് കുരിശ് സ്വീകരിക്കാം. അത് അതിങ്ങനെ ഈ സഹനം, വേദന, കഷ്ടപ്പാട്, ദുരിതം, പ്രതിസന്ധി പറയപ്പെടുന്ന അതൊക്കെ ഈ ഡിവൈൻ ഡിസിഷൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ്. അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു സൗന്ദര്യം എന്നൊക്കെ പറയുന്നത്, ഞാൻ എൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി എടുക്കുന്ന തീരുമാനം. അങ്ങനെ നമുക്കതിനെ കാണാം. നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഓരോ കാര്യങ്ങളും ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളിൽ കുരിശ് രൂപപ്പെടുന്നു, കുരിശാരാധന സംഭവിക്കുന്നു, കുരിശിൻ്റെ വഴിയുള്ള യാത്ര പൂർത്തിയാകുകയും ചെയ്യുന്നു. ഈ കുരിശിൻ്റെ വഴി യാത്രയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ക്രൂശിതൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.